Anuj, खड़ा बेटा,
Anuj खड़ा हो जा।
पुलिस पुलिस मस्त रह।
Jaipur police. Hi hello.
Social മീഡിയയിൽ വൈറലായ വീഡിയോ. ജയ്പൂർ പോലീസ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു യുവാവിനെ കട്ടിലിൽ നിന്ന് വിളിച്ചുണർത്തുന്ന വീഡിയോയ്ക്ക് പിന്നിലുള്ള കഥയെന്ത്? ഇതിലൊരു മലയാളി ബന്ധവുമുണ്ട്.
അനുജ്,
ഇതൊരു തട്ടിക്കൊണ്ടു പോകലിന്റെ കഥയാണ്. ജയ്പൂർ സ്വദേശിയായ അനുജിനെയാണ് ഈ മാസം 18-ന് ഒരു സംഘം തട്ടിക്കൊണ്ടുപോയത്. ബ്രഹ്മപുരിയിൽ താമസിക്കുന്ന അനുജ് നഹർഗഡ് കുന്നുകൾ കാണാൻ സുഹൃത്തിനൊപ്പം പോയതാണ്. അവൻ ധരിച്ചിരുന്ന വില കൂടിയ വസ്ത്രങ്ങളും മറ്റും കണ്ട് നല്ല സമ്പത്തുള്ള കുടുംബത്തിലെ അംഗമാണെന്ന് തെറ്റിദ്ധരിച്ചാണ് ഒരു സംഘം കടത്തിക്കൊണ്ടുപോയത്. സുഹൃത്തിനെ മർദ്ദിച്ച് വഴിയിൽ ഉപേക്ഷിച്ചു. കുടുംബത്തിന്റെ പരാതിയിൽ ജയ്പൂർ പോലീസ് അന്വേഷണം തുടങ്ങി. സുഹൃത്തായ സോണിയുടെ മൊഴിയെടുത്തു. നഹർഗഡ് കുന്നുകളിൽ ഡ്രോൺ പരിശോധന നടത്തി. തട്ടിക്കൊണ്ടുപോകലെന്ന് ഉറപ്പിച്ചു. പിന്നീട് ആ വഴിക്കുള്ള അന്വേഷണം തുടങ്ങി. ഒന്നിലധികം പോലീസ് സംഘത്തിനെ നിയോഗിച്ചു. അതിനിടെ അനുജിന്റെ കുടുംബത്തിന് സംഘത്തിന്റെ ഫോൺ വന്നു. അനുജിനെ വിട്ടുകിട്ടാൻ 20 ലക്ഷം രൂപ ആവശ്യപ്പെട്ടു. പണം സംഘടിപ്പിക്കാൻ സമയം വേണമെന്ന് അറിയിച്ച കുടുംബം വിവരം പോലീസിന് കൈമാറി. ഫോൺ നമ്പർ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണവുമായി പോലീസ് മുന്നോട്ട് പോകുന്നതിനിടെ തട്ടിയെടുത്ത സംഘം വീണ്ടും വിളിച്ചു. പണവുമായി കൽക്ക ഷിംല എക്സ്പ്രസ് ട്രെയിനിന്റെ അവസാന കമ്പാർട്ട്മെന്റിൽ ഇരിക്കാൻ ആവശ്യപ്പെട്ടു. ഇതനുസരിച്ച് ട്രെയിനിൽ യാത്ര ചെയ്ത കുടുംബാംഗത്തോട് ധരൻപൂർ റെയിൽവേ സ്റ്റേഷന് സമീപം പണമടങ്ങിയ ബാഗ് എറിയാൻ ആവശ്യപ്പെട്ടു. പണമെടുക്കാൻ കാത്തുനിന്ന ആളെ തന്ത്രപൂർവ്വം ജയ്പൂർ പോലീസ് പൊക്കി. തുടർന്നുള്ള അന്വേഷണത്തിൽ മറ്റ് കൂട്ടാളികളെയും കണ്ടെത്തി. വീരേന്ദ്ര സിംഗ് എന്ന സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആയിരുന്നു മാസ്റ്റർ മൈൻഡ്. പെട്ടെന്ന് പണമുണ്ടാക്കാനുള്ള മാർഗമായിരുന്നു തട്ടിക്കൊണ്ടുപോകൽ. അനുജിനെ സംഘം ഹിമാചൽ പ്രദേശിലെ സോളനിലെ ഹോട്ടലിൽ ഒളിപ്പിച്ചിരിക്കുകയായിരുന്നു. അവിടെ എത്തിയ പോലീസ് സംഘം അനുജിനെ വിളിച്ചെഴുന്നേൽപ്പിക്കുന്ന ദൃശ്യമാണ് നമ്മൾ ആദ്യം കണ്ടത്. പോലീസിനെ കണ്ട് സന്തോഷത്തോടെ ഹായ് പറയുന്ന അനുജ്.
अनुज, खड़ा बेटा,
अनुज खड़ा हो जा।
पुलिस पुलिस मस्त रह।
Jaipur police. Hi hello.
Police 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 मस्त रह।
Jaipur police, Jaipur police.
हाँ हाँ दे।
अरे आ जाओ ना, आपके लिए आए हम।
ഇനി ഈ സംഭവത്തിലെ മലയാളി ബന്ധത്തിലേക്ക്. ഓപ്പറേഷൻ ചെക്ക്മേറ്റ് എന്നായിരുന്നു അനുജിനായുള്ള ജയ്പൂർ പോലീസിന്റെ അന്വേഷണത്തിന്റെ പേര്. ഈ ഓപ്പറേഷന്റെ ബുദ്ധികേന്ദ്രമായത് ഒരു മലയാളി ഉദ്യോഗസ്ഥൻ, തിരുവനന്തപുരം സ്വദേശിയായ Biju George Joseph, Jaipur police commissioner. 1995 batch IPS ഉദ്യോഗസ്ഥനാണ് ബിജു. കോവിഡ് കാലത്ത് രാജസ്ഥാനിൽ കുടുങ്ങിയ മലയാളി വിദ്യാർത്ഥികളെ സൗജന്യമായി ട്രെയിനിലും ബസ്സിലും കേരളത്തിലെത്തിച്ചത് ബിജുവിന്റെ നേതൃത്വത്തിലായിരുന്നു. തട്ടിക്കൊണ്ടുപോകൽ കേസുകളൊന്നും ഉത്തരേന്ത്യൻ പോലീസ് അങ്ങനെ ഗൗരവത്തിൽ എടുക്കാറില്ല എന്നാണ് പൊതുവെ കേട്ടിട്ടുള്ളത്. അവിടെയാണ് ഓപ്പറേഷൻ ചെക്ക്മേറ്റുമായി പ്രതികളുടെ പിന്നാലെ കൂടി ജയ്പൂർ പോലീസ് മികവ് തെളിയിച്ചത്. വിവിധ വകുപ്പുകളുടെ ഒത്തൊരുമയുള്ള പ്രവർത്തനവും കഠിനാധ്വാനവുമാണ് അനുജ് കേസിൽ കണ്ടതെന്നാണ് ബിജു ജോർജ് ജോസഫിന്റെ പ്രതികരണം. എന്തായാലും വീഡിയോയ്ക്കൊപ്പം ജയ്പൂർ പോലീസിനും ബിജു ജോർജ് ജോസഫിനുമുള്ള അഭിനന്ദനങ്ങൾ കൊണ്ട് നിറയുകയാണ് ഉത്തരേന്ത്യയിലെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ.